Thanal Agrofarm nursery, Cheruvanchery.
കേരളോത്സവങ്ങൾ സാംസ്കാരിക കേരളത്തെ കരുത്തുറ്റതാക്കുമെന്ന് മന്ത്രി ഒ ആർ കേളു. ഗ്രാമീണ മേഖലയിലെ സാഹോദര്യവും ഐക്യവും ഊട്ടിയുറപ്പിക്കുന്നതിനൊപ്പം മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതാണ് കേരളോത്സവമെന്നും ഒ ആർ കേളു പറഞ്ഞു. സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പെരളശ്ശേരിയിൽ സംഘടിപ്പിച്ച ജില്ലാതല കേരളോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇപ്പോൾ എന്റെ മുമ്പിൽ ഇരിക്കുന്ന സഹോദരിമാരിപ്പോൾ മാർഗം കളി കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, അല്ലേ? മാർഗം കളി കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ഒപ്പന എന്ന് പറയുന്ന കളിയുണ്ട്, നമുക്ക് തിരുവാതിര എന്ന് പറയുന്ന കളിയുണ്ട്, കോൽക്കളി എന്ന് പറയുന്ന കളിയുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള കലാപരിപാടികൾ അത് നമ്മുടെ കേരളത്തിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഈ പഞ്ചായത്തിൽ കൂടി ഇത് നടപ്പാക്കുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ കേരളത്തിലെ സാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും സംവിധാനമായിട്ടുള്ള ഈ സാംസ്കാരിക കേരളത്തെ ശക്തിപ്പെടുത്തുന്നതിനും ഊട്ടിയുറപ്പിക്കുന്നതിനും വേണ്ടി കൂടിയാണ് പഞ്ചായത്തിൽ കൂടി നമ്മൾ കേരളോത്സവ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്.
പെരളശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. സംസ്ഥാന യുവജനക്ഷേമ board vice chairman V K Sanoj മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് vice president T Shabna, Edakkad block panchayat president K V Biju, Peralassery panchayat president T Suneesh, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രജനി മോഹൻ, എ പ്രദീപൻ, പി രവീന്ദ്രൻ, ബോബി എണ്ണച്ചേരിയിൽ, പെരളശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സജില, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അനുശ്രീ ജോർജ് ജോസഫ്, എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ വി ഷീബ, ഗിരീഷ് കാരായി, K R Susmitha, K V Mukundan, R Chandrakumar എന്നിവർ സംസാരിച്ചു. 2 ദിവസങ്ങളിലായാണ് കേരളോത്സവം നടന്നത്.
ശാസനം ആകർണ്യ മമ ഹൃദയം ശിഥിലം
മാലയും തെതി അലങ്കരിച്ച പന്തലിൽ വന്നു തകവേണം മാർത്തോമൻ. തെതി അലങ്കരിച്ച പന്തലിൽ വന്നിരുന്നരുൾക മാർത്തോമൻ. തെതി അലങ്കരിച്ച പന്തലിൽ വന്നിരുന്നകെ താകൃതയും തത്താതിമൃഗത്തെ.
പന്തലിൽ തിരൈ പട്ടുടൻ പണിപ്പുടവ പവിഴമൂട്ടു മാലയും തിരൈ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ. തിരൈ അലങ്കരിച്ച പന്തലിൽ വന്നിരുന്നരുൾക മാർത്തോമൻ. തിരൈ അലങ്കരിച്ച പന്തലിൽ വന്നരുൾകനെ തകർത്തയുന്ന താത്തിമൃഗത്തെ.
മാനും മയിലും മുയലും കുയിലും തിങ്ങി വസിക്കും നീലവനത്തിൽ. മാനും മയിലും മുയലും കുയിലും തിങ്ങി വസിക്കും നീലവനത്തിൽ.
നീരാടി വരുന്നേ. അഞ്ജനം കൊണ്ടു യക്ഷി കണ്ണുകളെഴുതി, കുങ്കുമം കൊണ്ടു യക്ഷി പൊട്ടൊന്നു കൂത്തി, മുടിക്കോത്ത മുല്ല പുഷ്പം നാഗം കൊണ്ടണിഞ്ഞ്.
കേരളോത്സവം ഞായറാഴ്ച സമാപിച്ചു. Gramika news, Koothuparamba.
നിങ്ങളുടെ വീട് നിങ്ങളുടെ അഭിമാനം, ഒപ്പം ഞങ്ങളുടെയും. വീടും പരിസരവും പ്രകൃതിയുടെ വൈവിധ്യം കൊണ്ട് സമ്പന്നമാക്കാൻ Thanal Agro Farm and Nursery, Cheruvanchery. Bonsai, ornamental, exotic, indoor, outdoor fruit പ്ലാന്റുകളുടെ വിപുലമായ ശേഖരം. ലാൻഡ്സ്കേപ്പിംഗ്, ഡിസൈനിങ് ആൻഡ് ഗാർഡനിംഗ് രംഗത്ത് വിദഗ്ധരുടെ സേവനം. ഇനി നിങ്ങളുടെ പൂന്തോട്ടം മനസ്സുപോലെ മനോഹരം. The biggest nursery in Kannur district since 1997, approved by Government of Kerala.